എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഭാഗ്യവചനധാര ശ്രോതാക്കൾക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. കർത്താവിന്റെ കരുണ, കർത്താവിന്റെ കരുണ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ തലയ്ക്ക് മുകളിൽ വലിയൊരു സംരക്ഷണ കവചമായി നിൽക്കുന്ന ഒന്നാണ്. പ്രഭാഷകൻ 35:20 വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാണ്. സങ്കീർത്തനം 77:8 അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ, അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ എന്ന് സങ്കീർത്തകനായ ദാവീദ് ചോദിക്കുന്നു. ദുരിതങ്ങളേറുമ്പോൾ നമ്മളും ഇങ്ങനെയൊക്കെ ചോദിച്ചു പോയിട്ടുണ്ട്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 1:50 അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. ഇത് ഒരു വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിന്റെ കരുണ ഒരിക്കലും നിലച്ചു പോയിട്ടില്ല. ദൈവത്തിന്റെ കരുണ തന്റെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് വർഷിക്കുക തന്നെ ചെയ്യും. നമ്മളിത് ആത്മാർത്ഥമായി വിശ്വസിക്കുമ്പോൾ ഈ കരുണ നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക്, നമ്മുടെ തലമുറകളിലേക്ക്, അവരെവിടെയായിരുന്നാലും കർത്താവിന്റെ കരുണ എത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിയമാവർത്തനം 4:31 നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ്. അവിടുന്ന് നിങ്ങളെ കൈവിടുകയോ നശിപ്പിക്കുകയോ നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടി വിസ്മരിക്കുകയോ ഇല്ല. ഇതുമൊരു വാഗ്ദാനമാണ്. സങ്കീർത്തനം 89:28 എന്റെ കരുണ എപ്പോഴും അവന്റെ മേലുണ്ടായിരിക്കും, അവനോടുള്ള എന്റെ ഉടമ്പടി അചഞ്ചലമായി നിലനിൽക്കും എന്ന് പറയുന്നു. കരുണയുടെ ഒരു പ്രവാചകനും പ്രവാചികയുമായി നമ്മൾ മാറണം. കർത്താവിന്റെ കരുണ മറ്റുള്ളവരെ പഠിപ്പിക്കണം എന്ന് മാത്രമല്ല, നമ്മുടെ സ്വഭാവത്തിലും കരുണ നന്നായി ഉണ്ടാവുകയും വേണം. പലപ്പോഴും താൽക്കാലികമായ കരുണയാണ് നമുക്കുള്ളത്. വിശുദ്ധ മത്തായി സുവിശേഷം 9:13 യേശുതമ്പുരാൻ പറയുന്നു, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ കരുണ നമ്മുടെ വീട്ടിലാണ് ആദ്യം ആരംഭിക്കേണ്ടത്. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 5:19 പിശാചുബാധിനെ സുഖപ്പെടുത്തിയ ശേഷം യേശു അവനോട് പറയുന്നു, നീ വീട്ടിൽ സ്വന്തക്കാരുടെ അടുത്ത് ചെന്ന് കർത്താവ് എങ്ങനെ നിന്നോട് കരുണ കാണിച്ചുവെന്ന് അവരെ അറിയിക്കുക. വിശുദ്ധ മത്തായി സുവിശേഷം 5:7 കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ കരുണ ആഗ്രഹിക്കുമ്പോൾ ആദ്യം വീട്ടിലും അയൽപക്കത്തും കരുണ കാണിച്ചിരിക്കണം. വിശുദ്ധ മത്തായി സുവിശേഷം 18:33 ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകരോട് കരുണ കാണിക്കേണ്ടതല്ലേ എന്ന് യേശു ചോദിക്കുന്നു. കൊളോസസ് 4:6 നിങ്ങളുടെ സംസാരം എപ്പോഴും കരുണാമസൃണവും ഹൃദ്യവുമായിരിക്കട്ടെ എന്ന് പറയുന്നു. പ്രഭാഷകൻ 28:3 അയൽക്കാരനോട് പകവെച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. യൂദാസിന്റെ ലേഖനം 1:2 നിങ്ങളിൽ കരുണയും സമാധാനവും സ്നേഹവും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്. അതിനായി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.